നമ്മുടെ ദീപക് മലയമ്മ ഓട്ടത്തിലാണ്, സ്ഥാനാർത്ഥിക്ക് പിന്നാലെയുള്ള ഓട്ടത്തിലാണ്, സാനിയോ മനോമിയും ഓട്ടത്തിലാണ്. ദീപക് മലയമ്മ കേൾക്കാമോ? ഓടി ഓടി എവിടെ എത്തി?
മിസ്സാണ്. സ്ഥാനാർത്ഥിയുടെ വാഹനം വിട്ടുപിടിച്ച് പോയതുകൊണ്ട് നമ്മൾ അത് ലൊക്കേഷൻ വെച്ച് പിടിക്കാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനോടകം തന്നെ ഏതാണ്ട് അറുപത് എഴുപതോളം ബൂത്തുകളിൽ ഇപ്പൊ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി c Krishnakumar പോയി കഴിഞ്ഞിട്ടുണ്ട്. നഗര കേന്ദ്രീകൃതമായിട്ടായിരുന്നു ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. പിന്നീടത് മാറി പഞ്ചായത്തിലേക്ക് പോവുകയാണ്. മാത്തൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് കടക്കുമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോളിംഗ് ശതമാനത്തിൽ ഉള്ള അന്തരമൊക്കെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിൽ പറഞ്ഞത് നിലവിൽ ഏറ്റവും ശുഭസൂചകമായ നിലയിലാണ് പോളിംഗ് ശതമാനമുള്ളത് എന്നുള്ളതാണ്. അതായത് എൻ ഡി എക്ക് അനുകൂലമായ രീതിയിലാണ് പോളിംഗ് നടക്കുന്നത് എന്നുള്ളൊരു വിശദീകരണമാണ് സ്ഥാനാർത്ഥി നൽകിയിരിക്കുന്നത്. പക്ഷേ മൂത്താന്തറ ഉൾപ്പെടെയുള്ള ചില മേഖലകളിൽ എൻ ഡി എക്ക് ഗുണകരമാകുന്ന രീതിയിൽ വോട്ട് വരുന്ന ഇടത്ത് മനഃപൂർവ്വം വോട്ട് വൈകിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ള ഒരു ആക്ഷേപം സ്ഥാനാർത്ഥി മുന്നോട്ട് വെക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ അത്തരത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ ഉണ്ടായിരുന്നതിന് സമാനമായ രീതിയിൽ വോട്ട് വൈകിപ്പിക്കാനുള്ള നീക്കങ്ങളുണ്ട് എന്നുള്ള ആക്ഷേപവും കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ നമുക്ക് സ്ഥാനാർത്ഥിയുടെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ കുറച്ച് മാറിപ്പോയി എന്നുള്ളതാണ് പ്രശ്നം.
ഓക്കെ ദീപക്, എന്നാൽ പിന്നെ ദീപക് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാകും. ദീപക് രാവിലെ മുതൽ തന്നെ സ്ഥാനാർത്ഥി കണി കണ്ടത് ഇന്ന് ദീപക്കിനെയാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് സാനിയോ മനോമിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കണി കണ്ടത്, അല്ലമീനെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കണി കണ്ടത്. എന്തായാലും മൂന്ന് സ്ഥാനാർത്ഥികളിൽ ആര് ജയിച്ചാലും അത് കണി റിപ്പോർട്ടറിലെ ഒരു റിപ്പോർട്ടറായിരിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ വസ്തുത. നമുക്ക് സായ്കുമാറിലേക്കൊന്ന് പോകാം. ദീപക് യാത്ര തുടർന്നോളൂ. കല്ലേക്കാട് പഞ്ചായത്തിലെ നൂറ്റി പതിനാല്, നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനാറ് ഈ ബൂത്തുകളിലേക്കാണ് ഇപ്പോൾ സായ്കുമാർ എത്തി നിൽക്കുന്നത്. സായ്കുമാർ, ഇതുവരെ ഉച്ചവരെ മികച്ച രീതിയിലാണ് സായ്കുമാർ ഈ പോളിംഗ് നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. ഉച്ച കഴിഞ്ഞ് എന്താണ് അവസ്ഥ?
ആ സുജയ, എനിക്ക് പറയാനുള്ളത് സൈഫുനിസയോടെയാണ്. സൈഫുനിസ ഇപ്പോൾ അവിടെ ആളില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. സൈഫുനിസ ഉച്ചവരെ ഉണ്ടായിരുന്ന ബൂത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ ഇപ്പോൾ നിറയെ ആളുകളാണ്, ഏകദേശം ഇരുന്നൂറിനടുത്ത ആളുകളുടെ നീണ്ട ക്യൂ ആണ് ഇവിടെയുള്ളത്. അപ്പോൾ സൈഫുനിസയുടെ എത്രയും വേഗം ഇങ്ങോട്ടേക്ക് വരാൻ പറയണം എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. ഇത് കല്ലേക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള മൂന്ന് ബൂത്തുകളാണ്, നൂറ്റി പതിനാല്, നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനാറ്. ഇവിടെ ദൃശ്യങ്ങളിൽ കൃത്യമായി നമുക്ക് മനസ്സിലാകും, വലിയ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒക്കെ വലിയ നിര തന്നെയാണ്. ഒരു പക്ഷേ നിശ്ചയിച്ച സമയവും കടന്നു പോകാൻ തരത്തിലുള്ള ക്യൂ ഈ മൂന്ന് ബൂത്തുകളിലും നമുക്കിപ്പോൾ ദൃശ്യമാകുന്നുണ്ട്. സുജയ, കൂട്ടത്തോടെ തന്നെ ആളുകൾ വന്ന് ഇപ്പോൾ ക്യൂ നിൽക്കുകയാണ്. വോട്ടിംഗ് അല്പം മന്ദഗതിയിലാണെന്നുള്ള പരാതി ഇപ്പോഴും ഇവർ പറയുന്നുണ്ട്. പക്ഷേ വലിയ ഒരു നിര തന്നെയുണ്ട്. നമുക്കറിയാം, പിരായിരി പഞ്ചായത്ത് യു ഡി എഫിന് കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷം നൽകിയിട്ടുള്ള അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ വിജയിപ്പിച്ചെടുത്ത മണ്ഡലം കൂടിയാണ്. ഇപ്പോൾ പറയാനുള്ള മറ്റൊരു കാര്യം, shafi parambil ഇവിടെ തന്നെയുണ്ട്, ഈ ബൂത്തിൽ തന്നെയുണ്ട്. കണക്കുകൂട്ടലുകളിലാണ്, ഏതൊക്കെ ആളുകളെ ഇനി എത്തിക്കാനുണ്ട് എന്ന കണക്കുകൂട്ടലുകളിൽ ഷാഫി ഈ ബൂത്തിൽ ഈ പരിസരത്ത് തന്നെയുണ്ട്. അല്പം മുമ്പ് നമ്മൾ ഷാഫിയോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. വലിയ പോസിറ്റീവായിട്ടുള്ള പ്രതികരണം തന്നെയാണ് എല്ലാ വോട്ടർമാരിൽ നിന്നും ലഭിക്കുന്നത് എന്നാണ് shafi parambil പറയുന്നത്. ഇനി ആരെങ്കിലും ഇങ്ങോട്ട് എത്തിക്കാനുണ്ടെങ്കിൽ അവരെ കൂടി എത്തിക്കാനുള്ള നിർദ്ദേശം പ്രവർത്തകർക്ക് shafi parambil നൽകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സ്ത്രീ വോട്ടർമാരുടെ ഒരു വലിയ പങ്കാളിത്തം ഇപ്പോൾ ഈ മൂന്ന് ബൂത്തുകളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വോട്ടർമാരുടെ പ്രതികരണം കൂടി നമുക്ക് തേടേണ്ടതുണ്ട്. ചേട്ടാ, എന്താ ഇത് മന്ദഗതിയിലാണോ പോളിംഗ് പോകുന്നത്?
മന്ദഗതിയിലല്ല, കുറേ നേരം നിൽക്കണത്. മെല്ലെ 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 ഓരോരുത്തർ പോകണുള്ളൂ.
കുറെ സമയം എടുക്കുന്നുണ്ടോ ഒരാൾക്ക്?
കുറേ സമയം എടുക്കുന്നുണ്ട്.
അത് വോട്ടിംഗ് മെഷീൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ?
അറിയില്ല, വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഇവർ.
എത്ര സമയമായി വന്നിട്ട്?
വന്നിട്ടിപ്പോൾ ഒരു മണിക്കൂറായി. ഒരു മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂർ.
മേലെ രണ്ട് മണിക്കൂറാകുന്നു മേലെ മേലെ.
മുമ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടാവാറില്ല?
ഇല്ല, ഇങ്ങനെ ഉണ്ടാവില്ല ഇതുവരെ, ഇങ്ങനെ ഉണ്ടാവില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ.
തിരക്കെങ്ങനെ ഇവിടെ പതിവാണോ ഈ ത്രീ ബൂത്തിൽ?
ഈ ബൂത്തിൽ ഇല്ല, നമ്മൾ എപ്പോഴും വരുമ്പോഴും വേഗം ചെയ്തിട്ട് പോകലുണ്ട്. ഇതിങ്ങനെ ആദ്യമായിട്ടാണ്, ഇതിപ്പോൾ ആദ്യമായിട്ട് ഇത്ര തിരക്കുള്ളത്.
ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ആ തിരക്ക്.
സുജി, അതാണ് വോട്ടിംഗ് മന്ദഗതിയിലാണ് എന്നുള്ളതാണ് ഇവരൊക്കെ പറയുന്ന ഒരു പരാതി. തിരക്ക് അല്ലെങ്കിൽ കഴിഞ്ഞ തവണയൊക്കെ വേഗം വന്ന് വോട്ട് ചെയ്ത് പോകാൻ കഴിയാറുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ ക്യൂ നിൽക്കേണ്ടി വന്നു. ഏകദേശം ഒന്നും രണ്ടും മണിക്കൂറൊക്കെ ആയി ക്യൂ നിൽക്കുന്ന ആളുകളുണ്ട്. ആ ഒരു പ്രതിഷേധം അവരുടെ വാക്കുകളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സുജയ.
ഓക്കെ, നിലവിലിപ്പോൾ പോളിംഗ് ശതമാനം അറുപതിലേക്ക് അടുക്കേണ്ടതാണ്. നാല് മണി പിന്നിട്ടിരിക്കുന്നു. ഈ ഒരു സമയമാകുമ്പോഴേക്കും അത്രയും പിന്നിടേണ്ടതാണ്.